അല്ലി എന്താ ചെയ്യുന്നേ? വിവേചനോട് അതെന്താ നീ ചെയ്യുന്നേ? നീ എന്താ ചെയ്യുന്നേ? ഞാൻ ഫോണ് കാണാനാ? എന്നിട്ട് നീ എന്താ ചെയ്യുന്നേ? വിവേചനെ കൊല്ലണെന്നാ? എന്തിന്? വിവേചെ വിവേചന് തല പോയിന്നാ? നീ എന്തൊക്കെയാ പറയുന്നേ? ഏ, നീ ഇപ്പൊ എന്തെന്നാ ചെയ്യുന്നേ?
നീ എന്താ ചെയ്യാ?
അല്ലി എന്താ ചെയ്യുന്നേ? ഞാൻ ഫോണ് കാണാ. ഞാൻ എന്റെ ഫോട്ടോ എടുക്കല്ലേ, ഫോണ് കാണാണ്. അല്ലി എന്താ ചെയ്യുന്നേ?
അതെന്താക്കിയ?
എന്താ ചെയ്യാ? ഇതെന്നെങ്ങാനും ശരിയാവോ? ഇതെന്നെങ്ങാനും റെഡിയാവോ?
ഇല്ല.
പിന്നെ
പിന്നെ ഞായറാഴ്ച രാവിലെ.
ഞായറാഴ്ച രാവിലെയോ? ഏ അല്ലി എന്താ ചെയ്യുന്നേ?
അതെന്താ ചെയ്യാ?
ഒരു പാട്ടെടുക്ക. അല്ലി, അല്ലി,
എന്റെ കാലും കുഞ്ഞു പോയാണ്.
അല്ലി മോളെ, ഒരു പാട്ടെടുക്കാം.
എപ്പ പറയാ?
ഇപ്പൊ പാടും. മന്ദാകിനി പാട്. മന്ദാകിനി.
മന്ദാകിനി ഇപ്പൊ അവിടെ.
ആ പാട്.
മന്ദാകിനി ഇപ്പൊ വരും.
പാട്. ചെന്താമര പാട്. ചെന്താമര പാട്. ആ ബാക്കി ചെന്താമര മന്ദാകിനി പാട് പാട്. ആ രണ്ടു വരിയോ? അതേ അറിയുള്ളൂ. ആ രണ്ടു വരി അറിയുള്ളൂ. ശരിയായോ? ശരിയായോ?
അച്ഛനെ കയറി പോവും.
അച്ഛൻ്റെതാണത്, അച്ഛന്റെ തല പോകുന്നില്ല. അത് പണക്ക് എവിടുന്ന കിട്ടിയേ? അത് അത് അച്ഛന്റെയാണ്. അച്ഛന്റെയാണ്. അത് എവിടുന്ന കിട്ടിയേ?
അച്ഛനെ അമ്മേനെ കൊല്ലണം.
അമ്മോ, എന്തിന്?
മുട്ട തിന്നണേ. എന്നെ മുട്ട ഇവിടെ.
അന്നെ മുട്ട ആരാ കഴിച്ച്?
അന്നി.
പിന്നെ എന്തിനാ അച്ഛനെ കൊല്ലുന്നു?
മഞ്ഞ പറ്റിയോ?
ആ മഞ്ജു കഴിച്ചില്ല.
മേ പറ്റിയോ?
മേമയൊന്നും കഴിച്ചിട്ടില്ല.
പിന്നെ അല്ലി അച്ഛോ.
ഉം.
അമ്മ പോണാണ്.
പോണാണ്, എന്ത് പോണാണ്?
വീട്ടമ്മേ ബാബു കുട്ടിനമ്മേ.
ഉം.